ഒരിക്കൽ കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വസുദേവനും ശ്രീദേവിയും നാഗരാജാവിനെ പ്രാർത്ഥിച്ചു വരികയായിരുന്നു. അങ്ങനെയിരിക്കെ നാഗങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്ത് കാട്ടുതീ പടർന്നു. ഒരുപാട് സർപ്പങ്ങൾക്ക് പൊള്ളൽ സംഭവിച്ചു. വസുദേവനും ശ്രീദേവിയും നാഗങ്ങളെ പരിചരിച്ചു. ഇതിൽ സന്തുഷ്ടനായ നാഗരാജാവിന്റെ അനുഗ്രഹത്താൽ ശ്രീദേവി ഗർഭിണിയാവുകയും ഒരു സർപ്പ ശിശുവിനെയും മനുഷ്യ ശിശുവിനെയും പ്രസവിക്കുകയും ചെയ്തു. അമ്മ രണ്ട് കുട്ടികളെയും ഒരുപാട് സ്നേഹിച്ചു വളർത്തി. ഒരു ദിവസം മഠത്തിൽ വിരുന്നുകാർ വന്നു. അതിൽ കുട്ടികളും ഉണ്ടായിരുന്നു. കുട്ടികളെ കണ്ട് സർപ്പക്കുഞ്ഞ് കളിക്കാനായി സന്തോഷത്തോടെ ഇഴഞ്ഞു വന്നു. ഇത് കണ്ട് കുട്ടികൾ പേടിച്ചു കരഞ്ഞു. ദേഷ്യം വന്ന അമ്മ സർപ്പത്തെ വഴക്ക് പറഞ്ഞു. അമ്മയോട് പിണങ്ങിയ സർപ്പം നിലവറയിൽ കയറി ഇരിപ്പായി. അമ്മ എത്ര വിളിച്ചിട്ടും സർപ്പക്കുഞ്ഞ് പുറത്തു വന്നില്ല. അവസാനം താൻ നാഗരാജാവാണെന്നും വർഷത്തിലൊരിക്കൽ അമ്മയ്ക്ക് ദർശനം നൽകുമെന്നും സത്യം ചെയ്ത് ഭഗവാൻ അപ്രത്യക്ഷമായി. അതിനുശേഷം ഭഗവാന് അമ്പലമുണ്ടാവുകയും പിൽക്കാലത്ത് ഓരോ അമ്മമാർക്ക് അവകാശം കൈവരികയും നാഗങ്ങളെ പൂജിക്കുകയും ചെയ്തു വരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank.